അപ്പോൾ സ്റ്റോറി കഴിഞ്ഞു പോയി ഗൈസ്. മിരീൻ ഇന്നാണ് ശരിക്കും ആര്യ ബടായിനെ പോലെ സൈഡിൽ പോയത് ഗൈസ്. അപ്പം മിരി മരണക്കരച്ചിലാണ്. So this is a therapy also. നിങ്ങൾക്ക് എന്തെങ്കിലും സങ്കടങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങൾ കരയണം. കരച്ചിലൊന്നും അടച്ചു പിടിക്കാൻ പാടില്ല. സന്തോഷം വന്നാൽ പൊട്ടി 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 അലർന്ന് ചിരിക്കണം. ദേഷ്യം വന്നു കഴിഞ്ഞാൽ ആൾക്കാരൊന്നും ഉപദ്രവിക്കരുത്. ഒരു ഫ്രീ ആയ സ്ഥലത്ത് പോവുക, ലൗഡ് ആയിട്ട് നിങ്ങൾ ഒച്ചയെടുത്ത് നിങ്ങളുടെ ഉള്ളിലുള്ള ഫ്രസ്ട്രേഷനും ദേഷ്യവും ഒക്കെ കളയാം.
मैं आपको वापस ले आऊंगा भैया, आपको वापस ले आऊंगा भाभी।
അതിനും വലിയൊരു തെറാപ്പി വേറെ ഇല്ല സത്യം പറഞ്ഞാൽ. നമ്മൾ ഇമോഷൻസ് ഒരിക്കലും അടിച്ചു വെക്കാൻ പാടില്ല.
आपका घर हमारा घर।
നിങ്ങൾക്ക് തന്നെ ഒരു നല്ല ഫീൽ ആവും. എനിക്കും തോന്നി അതൊക്കെ കുറേ വീഡിയോ ഒക്കെ എടുത്ത് ട്രാവലൊക്കെ എടുത്ത് കുറേ നെഗറ്റീവ് കമൻ്റൊക്കെ കേട്ട് കുറേ ഫ്രസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ എവിടെയെങ്കിലും ഒറ്റക്കൊന്ന് പോയിട്ടൊന്ന് അലറണം, അങ്ങനെ ആക്കണം. എന്നിട്ട് നമുക്ക് ശരിക്കും റിലീഫ് ഉണ്ടാവും.
बेटा क्या ये नहीं है?
You must try. കരച്ചിൽ വരുമ്പോൾ കരയണം, സന്തോഷം വരുമ്പോൾ ചിരിക്കണം, ദേഷ്യം വന്നാൽ ഒച്ചയെടുക്കണം, പക്ഷെ ആരും ഉപദ്രവിക്കും.